ഈ കാർഷിക മേഖലയിലെ പ്രതിസന്ധി കാരണം പല പല മേഖലകളിലേക്ക് കൃഷികൾ മാറ്റി മാറ്റി ചെയ്യുന്ന മനുഷ്യരുണ്ട്. 1.5 ഏക്കറോളം വരുന്ന തന്റെ കൃഷിയിടത്തിൽ സൂര്യകാന്തി പാടമൊരുക്കി വിനോദസഞ്ചാരികളെ ആകർഷിച്ച് വരുമാനം കണ്ടെത്തുന്ന ഒരു മിടുക്കനുണ്ട്. ഇടുക്കി ബൈസൺ വാലിയിലെ കർഷകനായ ജിജോ ജോസ്. ജിജോയുടെ സൂര്യകാന്തി പാടം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ആ പാടത്തിൽ നിന്ന് ചില പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നോക്കി വരാം.
അപ്പോൾ നമ്മൾ നല്ലൊരു മനോഹരമായ കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ കണ്ടോ, നല്ല സൂര്യകാന്തി ഇങ്ങനെ വിടർന്ന് പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇതെവിടെയായിരിക്കും എന്ന് തോന്നും. നമ്മൾ വേറെങ്ങുമല്ല, കേരളത്തിൽ തന്നെയാണ്. തമിഴ്നാട്ടിലോ കർണാടകയിലോ ഒന്നുമല്ല, കേരളത്തിൽ തന്നെ നമ്മുടെ ഇടുക്കി ജില്ലയിൽ ബൈസൺ വാലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മനോഹരമായിട്ടുള്ള കാഴ്ച ഇങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇതാരാണിതിന് പിന്നിൽ, എന്താണെന്നൊക്കെ നമുക്ക് അങ്ങോട്ടൊന്ന് ചെന്നിട്ട് ചോദിക്കാം. അപ്പോൾ എന്തായിരുന്നാലും ഈ ബൈസൺ വാലി ഇങ്ങനെ കാർഷിക മേഖലയ്ക്ക് നടുവിലാണ് ഈ സൂര്യകാന്തികൾ ഇങ്ങനെ പൂത്ത് വിടർന്ന് നിൽക്കുന്നത്. ഒരു എന്താ പറയുന്നത്, വലിയൊരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. വലിയ രസകരമായിട്ടുണ്ട്. ചേട്ടാ, എന്താ ഇങ്ങനൊരു സംഭവം? ആരുടെ ഐഡിയ
കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇതേപോലെ തന്നെ മുട്ടുകാട് പാടത്തിൽ നമ്മളിത് ചെയ്തതാണ്, സൂര്യകാന്തി തോട്ടം ചെയ്തതാണ്. അത് ഇൻസ്പയർ ചെയ്ത് അത് നല്ലൊരു ഇതായിരുന്നു. അപ്പം ഈ കൊല്ലം ടൂറിസം ബേസ് ചെയ്ത് നമ്മൾ ഇവിടെയും കൂടെ ഈ സൂര്യകാന്തി പാടം ചെയ്തിരിക്കുന്നത്. ഇത് മൊത്തം ഒരു 80 സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മൾ ഈ സൂര്യകാന്തി ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ഞങ്ങൾക്ക് മൊത്തം 1.5 ഏക്കറാണ്. ബാക്കിയുള്ള സ്ഥലത്തും നമ്മളിത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ സൂര്യകാന്തി സീസൺ കഴിയുമ്പോഴത്തേക്കും അടുത്ത സൂര്യകാന്തി പൂക്കും.
എന്ന് പറഞ്ഞാൽ ഈ കാർഷിക മേഖലയിലെ പ്രതിസന്ധി, അത് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പം ടൂറിസം മേഖലയെ അതിനെ മാക്സിമം കൃഷിയിടം ഉപയോഗപ്പെടുത്തുക.
അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
ഇത് എത്ര ഏക്കറിലാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്?
നമ്മളിതിപ്പോൾ 1.5 ഏക്കറിലാണ്. അതിൽ ഇപ്പോൾ 80 സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ബാക്കി സ്ഥലത്തിലും ഈ പൂ കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത ഫീഡിങ് ചെയ്തിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ ഈ പൂക്കൾ അങ്ങ് തീരുന്നതിന് തൊട്ട് പുറകെ തൊട്ടപ്പുറത്ത് സൂര്യകാന്തി പൂക്കൾ വിടർന്ന് നിൽക്കും. അതിനനുസരിച്ചുള്ള ഒരു പ്ലാനിങ്ങും അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
എന്തായിരുന്നാലും നമുക്ക് അകത്തെ ആ സൂര്യകാന്തികളുടെ വിടർന്നു നിൽക്കുന്ന മനോഹരമായ കാഴ്ചകളിലേക്ക് കൂടി ഒന്ന് പോവാം. കാർഷിക മേഖല കടുത്ത പ്രതിസന്ധി നേരിടുമ്പോൾ വ്യത്യസ്തമായ കൃഷി രീതിയിലൂടെ അതിനെ മറികടക്കുക മാത്രമല്ല, ടൂറിസം മേഖലയിൽ കൂടി ആ കൃഷിരീതി പ്രയോജനപ്പെടുത്തുകയാണ് ജിജോ എന്ന കർഷകൻ. അതിൻ്റെ ഒരു ഉദാഹരണവും മാതൃകയുമാണ് ഇവിടുത്തെ സൂര്യകാന്തി കൃഷി. വീഡിയോ ജേർണലിസ്റ്റ് ടോബിൻ കൊച്ചുമഠത്തിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.